നമസ്കാരം. സത്യത്തിൽ ഇറാൻ വെടിനിർത്തലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ, അതായത് israel Iran യുദ്ധം വെടിനിർത്തലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഇതിലേറ്റവും കൂടുതൽ പരുങ്ങലിലായിരിക്കുന്ന ഒരു രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇസ്രായേൽ എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയം കൂടി തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷം നീണ്ടു നിന്ന ഒരു വലിയ തയ്യാറെടുപ്പിന് ശേഷമാണ് ഇറാനിലേക്ക് ഒരു അക്രമം അല്ലെങ്കിൽ ഒരു ആക്രമണത്തിലേക്ക് ആക്രമണത്തിന് ഇസ്രായേൽ മുതിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു വർഷം നീണ്ട പ്ലാനിങ്, അതായത് അവിടെ ആണവോർജമുണ്ടെന്നും ആ ആണവായുധങ്ങൾ അവർ നിർമ്മിക്കാൻ പോകുന്നു തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നെതന്യാഹു അമേരിക്കയിൽ പോയി പ്രസിഡന്റ് ട്രംപിനെ കണ്ടിരുന്നു. ആ ട്രംപിൻ്റെ ആശീർവാദത്തോടെയും അനുഗ്രഹത്തോടും കൂടി ഉടനെ ഇറാനിലേക്ക് അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർക്കുന്ന രീതിയിൽ അക്രമവും നടത്തി തുടങ്ങി. അങ്ങനെ നീണ്ടു നിന്ന് ഏകദേശം ജൂൺ മാസം പതിമൂന്നാം തീയതി മുതൽ ആരംഭിച്ച യുദ്ധം ഒടുവിൽ അറുതിയെത്തി. അറുതിയെത്തിയപ്പോൾ നഷ്ടമാർക്ക് എന്ന് ചോദിച്ചാൽ നഷ്ടം തീർച്ചയായും ഇസ്രായേലിന് തന്നെയാണ്. ഇസ്രായേലിലെ സാമ്പത്തികമായി ഏറെ പിന്നിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഏറെ പിന്നിലേക്കെന്ന് മാത്രമല്ല, ഇറാനിന് തിരിച്ചടിക്കില്ല എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, ഇസ്രായേൽ കാര്യമായി ആ യുദ്ധത്തിൽ ഏർപ്പെടുകയുണ്ടായി. അവരെയൊക്കെ ഉപദ്രവിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ ആണവ കേന്ദ്രത്തിന് നേരെ മിസൈലുകൾ അയക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഡ്രോൺ അറ്റാക്ക് വരെ നടത്തി. നമുക്കറിയാം, പലസ്തീനികൾക്കെതിരെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമം, ഹിസ്ബുള്ളക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന ആ അക്രമം, ലെബനനിലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന അക്രമം, സിറിയക്കെതിരായി നടത്തിക്കൊണ്ടിരുന്ന അക്രമം, ഇതെല്ലാം നമ്മൾ കണ്ട് കണ്ട് അല്ലെ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഇത്രയും രാജ്യങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം. ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കേണ്ടി ഇസ്രായേലിന് ഭ്രാന്ത് പിടിച്ചോ? അമേരിക്ക മാത്രമാണ് ഒരുപക്ഷെ ഇസ്രായേലിനൊപ്പം കൂടിയിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും അപലപിച്ചിരുന്നു. ഇസ്രായേലിന് ഭ്രാന്ത് പിടിച്ചു എന്ന് തോന്നുന്ന രീതിയിലുള്ള അക്രമ പരമ്പരകളാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും കൊലപ്പെടുത്തുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഏറ്റവും അധികം കുഞ്ഞുങ്ങളെ കൊന്നതിനുള്ള ക്രെഡിറ്റ് ഇസ്രയേലികൾക്കാണ്, ഇസ്രയേലിലെ യുദ്ധസന്നാഹങ്ങൾക്കാണ്, ഇല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ യുദ്ധക്കൊതിയിലാണ് ഏറ്റവും അധികം കുരുന്നുകൾ മരിച്ചു വീണത്. അത്ര ദുഷ്ടന്മാരാ പൈശാചികമായ രീതിയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഒരു രാഷ്ട്രം ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ പിച്ചച്ചട്ടി എടുത്തിരിക്കുകയാണ്. പിച്ചച്ചട്ടി, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ പിച്ചച്ചട്ടി എടുത്ത അവസ്ഥയിലാണ് ഇസ്രായേൽ. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ചെറിയൊരു രാജ്യം, ഈ രാജ്യത്തിലേക്ക് അവിടേക്ക് ബോംബുകൾ വരുന്നു, മിസ് ഡ്രോൺ അറ്റാക്ക് വരുന്നു, അതോടെ മിസൈൽ അറ്റാക്കുകൾ സംഭവിക്കുന്നു. ഈ അറ്റ ഈ പറയുന്ന അക്രമങ്ങളിലെല്ലാം സംഭവിക്കുന്ന ഒരു പ്രശ്നം, അവിടെയുള്ള കെട്ടിടങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കെട്ടിടങ്ങൾ നശിക്കുക എന്ന് പറഞ്ഞാൽ ആ കെട്ടിടങ്ങൾ പലതും വ്യാപാര കേന്ദ്രങ്ങളായിരുന്നു, അതോടൊപ്പം ഓഫീസുകളായിരുന്നു, പലതിൻ്റെയും വ്യവസായശാലകളായിരുന്നു. അങ്ങനെ നിരവധിയായ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. ഏതൊരു യുദ്ധവും അവസാനം എത്തിച്ചേരുന്ന ഒരു വലിയ നഷ്ടത്തിലേക്കാണ്, ഒരു വലിയ വിപത്തിലേക്കാണ് ഏതൊരു യുദ്ധവും എത്തിച്ചേരുക. നമ്മൾ ഞങ്ങളുടെ കുട്ടികളെ സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞങ്ങളവിടെ അക്രമം നടത്തുന്നത് എന്നായിരുന്നില്ല നെതന്യാഹുവിൻ്റെ വലിയ വായിലുള്ള പറച്ചിൽ. എന്നിട്ട് എന്തായി? ഒരു തരിയെങ്കിലും നിങ്ങൾക്ക് യുറേനിയം അല്ലെങ്കിൽ ആണവ ഊർജം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞോ? ഒരു തരിയെങ്കിലും? അമേരിക്ക ചുമ്മാതെ അവിടെ ബങ്ക് ബസ്റ്റർ മിസൈൽ എന്നും പറഞ്ഞിട്ട് കൊണ്ടുചെന്ന് ഈ പറയുന്ന ഫൊർദോയുടെ തൊട്ടപ്പുറത്തുള്ള ഒരു പാറക്കൂട്ടത്തിലിട്ട് പൊട്ടിച്ചു. ഒരു മനുഷ്യന് പോലും നാശനഷ്ടം ഉണ്ടായിട്ടുമില്ല ആ ബങ്കറിന്, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന സൂക്ഷിച്ചിരുന്ന ആണവ ഊർജത്തിന് യാതൊരു പ്രശ്നവുമുണ്ട്, യുറേനിയത്തിന് യാതൊരു പ്രശ്നവും സംഭവിച്ചില്ല. അതിന് പകരമായി ഖത്തറിന് ഖത്തറിനോട് സംസാരിച്ചതിന് ശേഷം ഇവിടുന്ന് നല്ല ഒരടി അങ്ങോട്ട് വെറുതെ ഒരു സാമ്പിൾ വെടിക്കെട്ട് പോലെ ഖത്തറിലുണ്ടായിരുന്ന അമേരിക്കൻ വ്യോമ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തി. അതോടൊപ്പം നമ്മൾ ഉത്തര കൊറിയ ഒപ്പം കൂടി, ഇറാൻ്റെ ഒപ്പം കൂടി. കാര്യം എന്താ? അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നേ. അവരായിരുന്നു കൃത്യമായിട്ടുണ്ടായിരുന്നത്. അവർ പിന്നെ ഈ പറയുന്ന പോലെ നമുക്കറിയാമല്ലോ, തുൾസി ഗബ്ബാർഡ് എന്ന് പറയുന്ന അവരുടെ ഒരു ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ മേധാവി അമേരിക്കയുടെ എന്താ പറഞ്ഞത്? അവർ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ല എന്ന് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിനെ ട്രംപ് പാടെ തള്ളിക്കളഞ്ഞു. ട്രംപ് അവിടെ നിന്നുകൊണ്ട് യുദ്ധത്തിനെ ഇങ്ങനെ എരികേറ്റി കൊടുക്കുക. അവിടെ ആണവോർജം ഞങ്ങൾ ഗബാർഡിനെ അവിടുന്ന് ഞങ്ങൾ മാറ്റാൻ പോവുകയാണ്, അവർ തന്നിരിക്കുന്ന റിപ്പോർട്ട് തെറ്റാണെന്ന് വരുത്തി തീർത്തു, നിങ്ങൾ അടിച്ചു അവിടെ ആണവോർജം ഉണ്ട് എന്ന് പറയുന്ന രീതിയിലല്ലായിരുന്നു ചെയ്തത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിട്ട് അമേരിക്ക പറന്നിറങ്ങുകയായിരുന്നു. ഇത്രയും നാശനഷ്ടം അവർക്ക് വരുത്തി വെച്ച് പോരാ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ അവരുടെ കണക്ക് പ്രകാരം അവിടുത്തെ ഇസ്രായേൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഏകദേശം നാൽപ്പതിനായിരത്തിലധികം വീടുകൾ തകർന്നു പോയി. നാൽപ്പതിനായിരത്തിലധികം വീടുകൾ, ചെറുതൊന്നുമല്ല, ആ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടതാണ്. അത്രയും വീടുകൾ പോകുന്നതോടുകൂടി കുറേ അധികം ജനത, ഒരു വലിയ വിഭാഗം ജനത, അതിൽ താമസിച്ചിരുന്ന ഒരു വലിയ വിഭാഗം ജനത ഭവനരഹിതരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കൂടാതെയോ അവിടെ നിന്നും പതിനായിരത്തി അറുന്നൂറിലധികം ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. എവിടെ കൊണ്ട് കിടത്തും ഇവരെ എല്ലാം കൂടി? പതിനായിരത്തിലധികം ആളുകളെ എവിടെ കൊണ്ടുവന്നിട്ടാണ് അവർക്കൊന്ന് അവരെ മാറ്റിപ്പാർപ്പിക്കുക? ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇസ്രയേലിന് കുഴപ്പം, ഇസ്രയേൽ നെതന്യാഹുവിന് കുഴപ്പമൊന്നുമില്ല, നെതന്യാഹുവിന് ഒരു പ്രശ്നമില്ല. ഇവരൊക്കെ ഈ സാധാരണക്കാർ ജനങ്ങൾ ഇനി ഒരു വലിയ മുഴു പട്ടിണിയിലേക്കൊക്കെ ആ നാട് നീങ്ങുന്നേ. സാമ്പത്തികമായി അഞ്ച് ശതമാനത്തിലേക്ക് ഞെരുങ്ങിയിരിക്കുകയാണ് അവർ സാമ്പത്തികമായി. ഒരു സമയത്ത് വലിയ തോതിലൊരു വർധനവ് ഉണ്ടായിരുന്ന ആ സമയത്താണ് ഈ യുദ്ധത്തിലേക്ക് അവർ ഇറങ്ങി പുറപ്പെടുന്നത്. പലസ്തീനെതിരെ, ലെബനനെതിരെ, സിറിയക്കെതിരെ എല്ലാം യുദ്ധം, യുദ്ധം, യുദ്ധം. ഞങ്ങളെന്തോ ഇവിടുത്തെ ലോക ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കാൻ പോകുന്ന, തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യാൻ പോകുന്നവരാണ് എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് ലോകമെമ്പാടും യുദ്ധം പ്രഖ്യാപിക്കുക, യുദ്ധം നടത്തുക. ഈ യുദ്ധത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ എത്രത്തോളം വലുതാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനായിരത്തി അറുന്നൂറിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി പാർപ്പിക്കേണ്ടി വന്നു. കെട്ടിടങ്ങൾ തകർന്നതോടുകൂടി പലരുടെയും ഉപജീവന മാർഗം തന്നെ ഇല്ലാതെയായി.
പലരുടെയും ജീവിത ഉപാധി തന്നെ നഷ്ടപ്പെട്ടു പോയി. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. അതോടെ ഈ വ്യവ പിന്നെ ശമ്പളമില്ലാത്തൊരവസ്ഥയിലേക്ക് ജനങ്ങളെത്തി. എന്ന് വെച്ചാൽ ദരിദ്ര ദാരിദ്ര്യത്തിലേക്ക് ശമ്പളമില്ലാതെ വരികയും ഉപജീവനം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു ജനതയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. എത്രത്തോളം കൊടും ഭീകരമായ ഒരു ദാരിദ്ര്യത്തിലേക്കാണ് അവിടുത്തെ ഇസ്രായേലി ജനത കൂപ്പുകുത്തുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം അതോടൊപ്പം തന്നെ എന്ന് വെച്ചാൽ പിന്നെ വീടുകൾ പലതും താമസിക്കാൻ കൊള്ളാത്ത അവസ്ഥയിലേക്ക് എത്തി. വീടുകൾ നഷ്ടപ്പെട്ടു, ചില വീടുകൾ ഭാഗികമായി തകർന്നു, അവിടെ ഇന്നും ആൾ താ താമസിക്കാൻ കഴിയുന്ന ഒരവസ്ഥ വന്നു. അപ്പൊ എങ്ങനെയെങ്കിലും ഇനി ഇസ്രായേലിനെ കൈപിടിച്ചുയർത്തുക എന്നുള്ളതായ അടുത്ത ചിന്ത. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അവര് അവർക്ക് അവർക്ക് ഈ തൊഴിലിടങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽശാലകൾ കൊടുക്കേണ്ടതായി വരുന്നു. ശമ്പളം നഷ്ടപ്പെട്ടവർക്കാണെങ്കിൽ അതെല്ലാം റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ, അതായത് എല്ലാം റീബിൽഡ് ചെയ്തെടുക്കണം ഇസ്രായേലിനെ. ഇപ്പൊ അതിനുവേണ്ടി ഓജൻ എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടന ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഓജൻ എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓജൻ നാട് നീളെ നടന്ന് പണം പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങളെ സഹായിക്കണം, പിച്ചച്ചട്ടിയുമായി ഒരു സന്നദ്ധ സംഘടന ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഓജൻ എന്നാണ് അതിന്റെ പേര്. ഈ സന്നദ്ധ സംഘടന ഇറങ്ങിയിട്ട് അവർ നൂറ് ബില്യൺ ഡോളർ നൂറ് ബില്യൺ ഇസ്രായേൽ ഷെക്കേൽ അത് അവർക്ക് സമാഹരിക്കണം. നൂറ് മില്യൺ ഇസ്രായേലി ഷെക്കേൽ സമാഹരിച്ചെങ്കിൽ മാത്രമേ ഒരു പരിധി വരെയെങ്കിലും ഈ പറയുന്ന നഷ്ടപ്പെട്ടവർക്ക് എല്ലാം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പരിധി വരെയെങ്കിലും ജനങ്ങൾ സാധാരണ ജീവിതത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു എന്തെങ്കിലും ഒരു കൈ സഹായം ചെയ്യാൻ കഴിയുള്ളൂ. വീട് വെച്ചു കൊടുക്കുക, അവർക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുക, അവർക്ക് ഉപജീവന മാർഗത്തിനുള്ള വഴി കണ്ടെത്തുക, ഇതൊക്കെ ഒരു വലിയ റിസ്കി ഫാക്ടറുകളാണ്. അല്ലെങ്കിൽ ഇതൊക്കെ നടപ്പിലാക്കിയെടുക്കാൻ വളരെ പാട് ഉള്ള ഒരു കാര്യം കൂടിയാണ്. ഇതിനോടൊപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതേ സമയത്ത് തന്നെ ഇറാൻ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? ഇത്രയും ഒരു ഒന്ന് പുനരുജ്ജീവിച്ച് വന്നുകൊണ്ടിരിക്കുന്ന അതേ സാഹചര്യത്തിൽ ഇറാന് തോന്നുകയാണ് എനിക്കിപ്പോൾ ഇസ്രായേലിനെ അടിക്കണമെന്ന് തോന്നിയാൽ കയറി അടിക്കും. കാരണം അവർ ആയുധങ്ങൾ ആയുധങ്ങൾ വരെ അവർ പരാജയപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം അപ്പാടെ തകർന്നു പോയി. അവരുടെ പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. എന്നിട്ടാണ് ഈ ഈ പറയുന്ന പോലെ വലിയ വലിയ കാര്യമായിട്ട് ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ ഓപ്പറേഷനൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ടിപ്പോൾ എന്തായി? ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തിയില്ലേ? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ ഏറ്റവും അങ്ങേ അറ്റത്തെ കമ്മിയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏകദേശം ആറ് ശതമാനത്തിന് മുകളിൽ എത്തി എത്തിയിരിക്കുകയാണ് അവരുടെ ധനക്കമ്മി എന്ന് പറഞ്ഞാൽ. ആറ് ശതമാനത്തിന് മുകളിലേക്ക് എത്തി. അപ്പൊ എത്ര ഭീമമായ ഒരു തുകയാണ് അത് വരിക. ഒരു ഒരു രാജ്യത്തിന്റെ ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം ആറ് ശതമാനം കമ്മി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എത്ര കോടിയായിരിക്കും അതിൻ്റെ ആ ഒരു തുകയിൽ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കോടിയായിരിക്കും അത്രേ അത്. അപ്പൊ അങ്ങനെയുള്ള പ്രതിസന്ധികളിലേക്ക് ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഈ രാഷ്ട്രം. ഈ രാജ്യം അറുപത് ശതമാനത്തിന് മുകളിലാണ് ഇവരുടെ പ്രതിരോധ സംവിധാനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പ്രതിരോധ ചെലവായിട്ട് മാത്രം ചെലവിടുന്ന തുകയെന്ന് പറയാൻ അറു അവരുടെ ബഡ്ജറ്റിന്റെ അറുപത് ശതമാനമാണ്. ബാക്കി നാൽപ്പത് ശതമാനമേ ഉള്ളൂ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ.
അതായത് നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ സുരക്ഷയ്ക്കും സാമൂഹ്യ ക്ഷേമത്തിനും വേണ്ടിയിട്ട് നീക്കി വെക്കാൻ വെറും നാൽപ്പത് ശതമാനം മാത്രമാണ് ബഡ്ജറ്റിൽ സ്പേസ് ഉള്ളത്. അപ്പൊ എത്രത്തോളമാണ് അവർ ഈ യുദ്ധത്തിന് വേണ്ടി ചെലവിടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു രാജ്യത്തിന്റെ ബഡ്ജറ്റിന്റെ അൻപത് ശ പകുതിയിൽ കൂടുതൽ തുക പ്രതിരോധ സംവിധാനത്തിന് വേണ്ടി, പ്രതിരോധ ചെലവ് എന്നുള്ള നിലയ്ക്ക് വേണ്ടി മാത്രം ചെലവഴിക്കുന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ തന്നെ അതിന് മറുപടി എന്നോണം ഇറാൻ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിലൊരു യുദ്ധവീര്യമുണ്ട്, ഒരു പേർഷ്യൻ യുദ്ധവീര്യമുണ്ട്. നമ്മൾ പലപ്പോഴും സംസാരിച്ച കാര്യമാണ്. ഇറാനെ കയറി ചൊറിഞ്ഞു, ആവശ്യമില്ലാത്തിടത്താണ് ആ പ്രശ്നമുണ്ടാക്കിയത്. ആവശ്യമില്ലാത്തിടത്തൊരു പ്രശ്നമുണ്ടാക്കി ഇറാൻ തിരിച്ചടിച്ചു. ഇറാന് അതിവിപുലമായ ഒരു സേനയുണ്ട്. ഇവരീ പറയുന്ന ഒന്നും ഇവരൊക്കെ വെറും അവകാശവാദങ്ങൾ മാത്രമാണ്, പൊള്ളയായ അവകാശവാദങ്ങൾ. ഞങ്ങൾ അത് തകർത്തു ഇത് തകർത്തു എന്നൊക്കെ പറയുമ്പോഴും ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ പേടിക്കണം. അമേരിക്ക പോലും വിറച്ചു പോയില്ലേ? അമേരിക്ക പോലും വിറച്ചു പോയ ഒരു രാഷ്ട്രമാണ് സത്യത്തിൽ ഇറാന്റെ മുന്നിൽ. ഇറാൻ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നിങ്ങളുടെ ഈ പറയുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം അരലക്ഷത്തോളവും വരുന്ന ആളുകളെ ഞങ്ങൾ കപ്പലിനകത്ത് അവരുടെ മൃതദേഹം നിങ്ങളുടെ നാട്ടിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞ മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പിന് മുന്നിൽ അതിനുശേഷം ഈ ഖത്തറിൽ നടത്തിയ അവരുടെ സൈനിക താവളത്തിന് നേരെ നടത്തിയ മിന്നലാക്രമണത്തിൽ ഇവർ ഭയന്നുപോയി. അതിന് മിന്നലാക്രമണം എന്ന് പറയാൻ കഴിയില്ല എങ്കിൽ തന്നെ അമേരിക്ക പോലും പേടിച്ചു വിറച്ചുപോയി. റഷ്യയുടെ എല്ലാവിധ സൈനിക സഹായവും ഈ പറയുന്ന ഇറാന് ഒപ്പമുണ്ട്. നേരത്തെ കിം ജോങ് ഉൻ എന്ന് പറയുന്ന ഉത്തര കൊറിയയുടെ നേതാവ് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ എന്ത് ചിന്തിക്കും എന്ത് പ്രവർത്തിക്കുമെന്ന് കൂടെ താമസിക്കുന്നവർക്ക് പോലും അറിയാൻ കഴിയാത്ത ഒരു നേതാവ്. പുള്ളി പറഞ്ഞു ഞങ്ങൾ പിന്തുണയുണ്ട്, ചൈന ഇറാനൊപ്പമുണ്ട്. അപ്പൊ ഇത്രയും സംഘബലവും ആൾബലത്തോടും കൂടി നിൽക്കുമ്പോൾ അമേരിക്ക ഇനി എന്ത് ചെയ്യാൻ സാധിക്കും? സർവമാന വ്യാപാര വ്യാപാരങ്ങളും അടച്ച് അടയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള അവരുടെ തുറമുഖം വരെ അടയ്ക്കാൻ, അല്ലെ കടലിടുക്ക് വരെ അടയ്ക്കാൻ അവർ തീരുമാനമെടുത്തു. അപ്പോൾ ഇങ്ങനെയെല്ലാം ആയി കഴിഞ്ഞപ്പോഴേക്ക് ഇസ്രായേലിന് മനസ്സിലായി ഇനിയും പിടിച്ചു നിൽക്കാൻ കെൽപ്പൊന്നുമില്ല, ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഒടുവിൽ താണ് വീണിട്ട് വെടിനിർത്തലിന് വേണ്ടി അപേക്ഷിച്ചു. ഈ ഇസ്രായേലും കാര്യങ്ങൾ മനസ്സിലായി, കാര്യം പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നൂറ് ഷെക്ക് നൂറ് ബില്യൺ ഷെക്കേലാണ് അവർക്ക് വേണ്ടത്, അവർക്കൊന്ന് പിടിച്ചു നിൽക്കാൻ തൽക്കാലത്തേക്കെങ്കിലും ഒരു ആശ്വാസത്തിന് എന്നും വെച്ചുകൊണ്ട് എല്ലാ അവരുടെ എല്ലാ ദൈനംദിന ജീവിതത്തിന് വേണ്ട തുകയൊന്നും അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയില്ല. കാര്യം വീട് പോയവർക്ക് അത്യാവശ്യം തയ്യാർ കിടക്കാൻ മാത്രം കിടപ്പാടം ഒരുക്കി കൊടുക്കണം. ഉപജീവനം മാർഗം നഷ്ടപ്പെട്ടവർക്ക് കുറച്ച് നാളത്തേക്കെങ്കിലും പിടിച്ചു നിൽക്കാൻ അവരുടെ കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ട് മാത്രം തെരുവോരങ്ങളിൽ പിച്ചയെടുക്കേണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാഷ്ട്രം എത്തി. ഇതൊക്കെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് ഇസ്രായേൽ ഭരണാധികാരിയായ നെതന്യാഹു ഒന്ന് ചിന്തിക്കണം. ഇതൊക്കെ ആവശ്യമുള്ള കാര്യമായിരുന്നോ? വെറുതെ ഇറാൻ പിന്നെ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതിയാൽ പോരെ. ഇറാൻ ഇസ്രായേലിന് നേരെ അക്രമവും നടത്തിയിട്ടില്ലല്ലോ. അക്രമം നടത്താത്തിടത്ത് പിന്നെ എന്തിനായിരുന്നു?
പിന്നെ പണ്ട് ഇറാഖിൽ പോയിട്ട് അമേരിക്ക നടത്തിയൊരു ആക്രമണം ഉണ്ടായിരുന്നു ബുഷിൻ്റെ കാലഘട്ടത്തിൽ. അവിടെ ആണവോർജ്ജം ഉണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ പോയി അക്രമം നടത്തുന്നു. അക്രമം നടത്തിയതിനു ശേഷം അവിടെ സദ്ദാം ഹുസൈനെ ചതിപ്രയോഗത്തിലൂടെ പിടിച്ചുകൊണ്ടുവന്ന് കൊലപ്പെടുത്തുന്നു. ഏ ഒരിക്കലും നീതീകരിക്കാനാവാത്ത പല തെറ്റുകളും ചെയ്ത ഒരു രാഷ്ട്രമാണ് ശരിക്കും അമേരിക്ക എന്ന് പറഞ്ഞാൽ. ഒബാമയുടെ കാലത്ത് മാത്രമാണ് വലിയ പ്രതിസന്ധികളൊന്നും ഇല്ലാതെ പോയത്. അതിന് പകരം വന്ന ട്രംപ് എന്ന് പറഞ്ഞാൽ ഭൂലോക സർവ സർവനാശ എന്താ സർവ്വലോക വിനാശകാരിയായ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ട്രംപിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് സ്വന്തം കുഴി സ്വന്തമായി തന്നെ ഇസ്രയേൽ കുത്തിക്കൊടുത്തു എന്ന് പറയുന്നതാവും ശരി.